ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈസിയായി sambar എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഒരു കുക്കറിൽ തോരൻ പരിപ്പ് ഇട്ട് നന്നായി വേവിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ തോരൻ പരിപ്പില്ലാത്തതിനാൽ ദാലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ആവശ്യമായ പച്ചക്കറികൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകിയെടുക്കാം. അതിലേക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഞാൻ സാധാരണ പുളി ചേർക്കാറില്ല, തക്കാളിയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് രണ്ട് സ്പൂൺ sambar പൊടിയും അര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് കായപ്പൊടിയും ഉപ്പും ഇട്ട് അതിലേക്ക് സ്വല്പം വെള്ളമൊഴിച്ച് മിക്സ് ആക്കി വേവിച്ച് വെച്ചിരിക്കുന്ന ദാലിലേക്ക് ഇട്ട് കൊടുത്ത് കുക്കറടച്ച് നന്നായി വേവിച്ചെടുക്കാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചെടുക്കാം. കടുക് താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിനാവശ്യത്തിന് വെളിച്ചെണ്ണയും കടുകും ചെറിയ ഉള്ളിയും, ഞാൻ രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കടുക് താളിക്കുമ്പോൾ കായപ്പൊടി ഇട്ട് കൊടുക്കാത്തവർ അര സ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് sambar വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുറച്ചും കൂടെ മണവും ടേസ്റ്റും കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ sambar റെഡി ആയിട്ടുണ്ട്. ചോറ്റിൻ്റെ കൂടെയും അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ഒരു സാമ്പാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.